Hi and hello, welcome to Relief the Mind. നമ്മളിന്ന് സംസാരിക്കുന്നത് 2017 ഒക്ടോബറിൽ ഹവായിയിലെ ഹാലികലാ ഒബ്സർവേറ്ററിയിൽ ജ്യോതിശാസ്ത്ര ഗവേഷകനായ റോബർട്ട് ബെറിക് ഒരു പ്രത്യേകതരം വസ്തുവിനെ ബഹിരാകാശത്ത് കണ്ടെത്തി. ആദ്യം കണ്ടെത്തിയപ്പോൾ പാറക്കഷ്ണമാണെന്ന് തോന്നിപ്പിച്ച അതിന് ധാരാളം പ്രത്യേകതകളുണ്ടായിരുന്നു. Logo please.
ചരിത്രം പഠിക്കാത്ത ധാരാളം മണ്ടന്മാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ആ കൂട്ടത്തിലാണ് ഞാനും.
നമ്മുടെ ഭൂമി ഉൾപ്പെട്ട സൗരയൂഥത്തിന് പുറത്തുനിന്ന് ഇന്റർസ്റ്റെല്ലാറിൽ നിന്നും വന്നതായിരുന്നു ഈ പാറക്കഷ്ണം. 400 മീറ്റർ നീളവും 40 മീറ്റർ വീതിയുമുള്ള ഒരു സിഗാറിൻ്റെ രൂപമുള്ള ഒരു പാറക്കഷ്ണം. വിദൂര ലോകത്ത് നിന്നും ദൂതുമായി എത്തിയ അതിഥി. ഹവായിയൻ ഭാഷയിൽ ഇതാണ് ഓമാമ എന്ന ഒരു വാക്കാണ്. എന്നാൽ കേവലം ഒരു പാറക്കഷ്ണം എന്നതിനപ്പുറം അന്യഗ്രഹ ജീവൻ സംബന്ധിച്ച ഒട്ടേറെ ചർച്ചകളും ഈ ഓമാമ യുടെ വരവോടെ തുടങ്ങി. ഈ oumuamua, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട് ആ പേര് പറയാനായിട്ട്, സോറി. oumuamua വെറുമൊരു പാറക്കഷ്ണമല്ലെന്നും മറിച്ചതൊരു ബഹിരാകാശ പേടകമോ പേടക ഭാഗമോ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്നും ചില ജ്യോതിശാസ്ത്രജ്ഞർ പറഞ്ഞു. സ്വാഭാവികമായി പാറക്കഷ്ണങ്ങളെക്കാൾ വേഗം കൂടുതലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. ഈ സൂര്യൻ്റെ ആകർഷണത്തിനുമപ്പുറം മറ്റേതോ ഊർജ്ജ സംവിധാനം ഇതിൻ്റെ ഉള്ളിലുണ്ടാവും, നമ്മുടെ ഈ വിമാനങ്ങളിലൊക്കെ പോലെ. മനസ്സിലായോ? 3 വർഷം മുമ്പ് ഭൂമിയുടെ ഭ്രമണപഥത്തെ ഉരസി കടന്നുപോയ ഈ oumuamua, oumuamua എന്ന നീളൻ പാറക്കഷ്ണം നമ്മളെല്ലാം വിചാരിക്കുന്നത് പോലെ വെറും പാറക്കഷ്ണമല്ലെന്നും അന്യഗ്രഹ ജീവികൾ അയച്ച പേടകമാണെന്നും ആദ്യം പറഞ്ഞത് വൺ മിസ്റ്റർ harvard ശാസ്ത്രജ്ഞനായ ആവി ലീബാണ്. പ്രകാശം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വികിരണങ്ങൾ കൊണ്ടോ പ്രവർത്തിക്കുന്ന ലൈറ്റ് സെയിൽ വിഭാഗത്തിലുള്ള ബഹിരാകാശ പേടകമാകാം ഈ oumuamua എന്നായിരുന്നു പലരും മുന്നോട്ട് വെച്ച സാധ്യത. ഈ ഇന്ന് ലോകരാജ്യങ്ങൾ ഈ മറ്റു രാജ്യങ്ങളെ നിരീക്ഷിക്കാനായിട്ട് ഡ്രോണുകൾ ഇറക്കുന്നുണ്ട്. അതേപോലെ മറ്റു ഗ്രഹങ്ങളിലെയും നക്ഷത്ര സംവിധാനങ്ങളിലെയും ജീവസാധ്യത നിരീക്ഷിക്കാൻ മറ്റ് ഗ്രഹങ്ങളിലെയും നക്ഷത്ര സംവിധാനങ്ങളിലെയും ജീവസാധ്യത നിരീക്ഷിക്കാനുള്ള ചാരപ്പേടകമാകാം ഈ oumuamua. എന്നാൽ ഈ വാദം രാജ്യാന്തര തലത്തിൽ പൊതുചർച്ചകൾക്ക് വിത്തിട്ടെങ്കിലും അദ്ദേഹത്തെ എതിർത്ത് പല ശാസ്ത്രജ്ഞരും രംഗത്ത് വന്നു. ഈ കഴമ്പില്ലാത്ത വാദമാണെന്ന് അവരുടെ അഭിപ്രായം. ഔമുവാമുവയെ കണ്ടെത്തിയ റോബർട്ട് വെറിക്കുൾപ്പെടെയുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. ദീർഘനാളായി നിരീക്ഷിച്ച ശാസ്ത്രജ്ഞർ അതിൽ നിന്ന് ആശയവിനിമയം ഒന്നും നടക്കുന്നതായി കണ്ടെത്തിയിട്ടില്ല. കൂടാതെ പ്രത്യേകതയായി പറയുന്ന ഉയർന്ന വേഗവും മറ്റും ഇതിൻ്റെ ഘടനാപരമായ പ്രത്യേകതകളും മൂലവുമാകാം. ഭൂമി അതിൻ്റെ സ്വന്തമായ അച്ചുതണ്ടിൽ കറങ്ങുന്നത് പോലെ.
ഇതിന് ഒരു സ്വന്തമായ ഒരു അച്ചുതണ്ടില്ല. പല അച്ചുതണ്ടുകളിലൂടെ കറങ്ങി മുന്നോട്ട് പോകുന്ന രീതിയായിരുന്നു ഔമുവാമുവയുടെ സഞ്ചാരം. കൃത്യമായ രൂപം എങ്ങനെയെന്ന് ആർക്കും തിട്ടമില്ല. സെക്കൻഡിൽ 87.3 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ച ഈ oumuamua എവിടെ നിന്ന് വന്നു എന്നതിനും ഇന്ന് വ്യക്തതയില്ല. ചിലപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ പുറപ്പെട്ടതാവാം. ഈ ഔമുവാമുവയുടെ പറ്റിയിട്ട് ചിലർ അനുമാനിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എത്തിയ സ്ഥാനം പരിഗണിക്കുമ്പോൾ ലൈറ എന്ന നക്ഷത്ര സമൂഹത്തിലാകാം ഈ ഔമുവാമുവയുടെ ജനനം. ആദ്യമായിട്ട് കണ്ടെത്തിയപ്പോൾ ഈ oumuamua ഒരു വാൽനക്ഷത്രമാണെന്നാണ് കരുതപ്പെട്ടത്. എന്നാൽ വാൽനക്ഷത്രങ്ങൾക്ക് പൊടിയും വാതകങ്ങളും പുറത്തുവിട്ടാണ് വരുന്നത്. ഔമുവാമുവയ്ക്ക് ഈ പ്രത്യേകതകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഛിന്നഗ്രഹമാണെന്ന് വിലയിരുത്തപ്പെട്ടു. ഒടുവിൽ ഇന്റർസ്റ്റെല്ലാർ എന്ന പ്രത്യേക ഗണത്തിൽ പെടുത്തുകയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ 2018 തന്നെ നടന്നതാണ്. അന്ന് ഔമുവാമുവയ്ക്ക് അന്യഗ്രഹ പേടകത്തിന്റെ പരിവേഷം കൽപ്പിച്ച ശാസ്ത്രജ്ഞരിൽ പ്രധാനിയായിരുന്നു ഈ ലീബ്, നമ്മൾ ആദ്യം പറഞ്ഞത്. അദ്ദേഹം ഇതിനെക്കുറിച്ച് ഒരു പുസ്തകം എഴുതാൻ പോകുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ഇന്നതിനെ പാറ എന്നൊക്കെ വിളിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, പണ്ട് കാലത്ത് ഈ ശിലായുഗ മനുഷ്യരുടെ മുമ്പിലേക്ക് നമ്മളൊരു മൊബൈൽ വെച്ച് നീട്ടാണെങ്കിൽ അവരെന്താണ് ആ മൊബൈലിനെ വിളിക്കുക? പാറകഷ്ണം എന്നായിരിക്കും വിളിക്കുക, അല്ലേ? ഈ oumuamua നമ്മളിപ്പോൾ കാണുമ്പോൾ അതൊരു പാറക്കഷ്ണമായി നമുക്ക് തോന്നുന്നു. സത്യത്തിൽ ഈ oumuamua എന്താണെന്ന് നമുക്കെന്നല്ല, ഇപ്പോഴത്തെ ഈ മനുഷ്യർക്ക് അത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അതൊരു പാറക്കഷ്ണമായി നമ്മൾ വിലയിരുത്തപ്പെടുന്നു. ലീബ് അവസാനം പറഞ്ഞു നിർത്തിയത് ഈ oumuamua എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷി ഇപ്പോഴും ഇപ്പോഴത്തെ മനുഷ്യർക്ക് ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയിലൂടെ നമ്മൾ വീണ്ടും വരും. അതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കാണാൻ മറക്കരുത്. വീണ്ടും ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ, ബായ്. നന്ദി, നമസ്കാരം.
ആ കൂട്ടത്തിലാണ് ഞാനും.